Dr Anees Ali's Mind Wellness YouTube ചാനലിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ശിവാനി. നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദി. ആ നന്ദി അറിയിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യാം. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. നിങ്ങളിൽ നിന്ന് തന്നെ, നമ്മൾ വ്യൂവേഴ്സിൽ നിന്ന് തന്നെ ഒരാൾ ചോദിച്ചിട്ടുള്ള, കമന്റ് ബോക്സിൽ ചോദിച്ചിട്ടുള്ള ഒരു സംശയമാണ് ഇന്ന് ഞാൻ ഡോക്ടറോട് നേരിട്ട് ചോദിക്കാൻ പോകുന്നത്. ചിലർക്കൊക്കെ അപരിചിതമായിട്ടുള്ള ഒരു വ്യക്തി തന്നെ ഫോളോ ചെയ്യുന്നതായിട്ട് തോന്നുന്ന ആളുകളുണ്ട്. ചിലപ്പോഴൊക്കെ എല്ലാ ആളുകളും ഒരാളുടെ തന്നെ പല വേർഷനാണ്, ഒരാൾ തന്നെ പല വേഷത്തിന് വരുന്നതാണ് എന്ന് തോന്നുന്ന ഒരു ഇല്യൂഷൻ ടൈപ്പ് ചിലർക്ക് അങ്ങനത്തെ ഒരു മൈൻഡിന്റെ ഒരു രീതി ഞാൻ കാണാറുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ കേട്ടിട്ടുണ്ട്. അപ്പൊ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ജസ്റ്റ് ഇല്യൂഷൻ മാത്രമാണോ, അല്ലെങ്കിൽ പാസ്റ്റിലുണ്ടായ എന്തെങ്കിലും ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് വരുന്നതാണോ?
ഓക്കെ, വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ തന്നെ. ഒരു നമ്മൾ പ്രേക്ഷകരിൽ നിന്ന് ഇത്തരം ചോദ്യങ്ങൾ വരുമ്പോൾ നമുക്ക് സന്തോഷമുണ്ട്, ആളുകൾ അതിന്റേതായ രീതിയിൽ അതിന് പ്രാധാന്യത്തോടു കൂടി ഇതിനെ എടുക്കുന്നുണ്ടെന്നുള്ളത്. ഈ കണ്ടീഷൻ നമുക്ക് ഒരു പേര് വിളിക്കാൻ വേണമെങ്കിൽ ഫ്രിഗോളി സിൻഡ്രം അല്ലെങ്കിൽ ഫ്രിഗോളി ഡെല്യൂഷൻ എന്നൊക്കെ പറയാം. ഡെല്യൂഷൻ എന്ന് പറഞ്ഞാൽ ഫോൾസ് അൺഷേക്കബിൾ ബിലീഫ് എന്നാ പറയാം. ഫോൾസ് അൺഷേക്കബിൾ ബിലീഫ്, അതിന് വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്. അൺഷേക്കബിൾ, നമുക്ക് അതിനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കാൻ കഴിയില്ല. അത് ഭയങ്കര ഫോൾസ് ബിലീഫാണെന്നറിയാം, പക്ഷെ അത് ഭയങ്കര കോൺക്രീറ്റ് ആയിട്ട് കിടക്കുകയാണ്. മനസ്സിലായി? ചിലത് നമുക്കത് അങ്ങോട്ടും ഇങ്ങോട്ടും അത്ര സ്റ്റേൺ അല്ലെങ്കിൽ നമുക്കതിനെ മാറ്റിയെടുക്കാൻ പറ്റും. നിങ്ങളതിൽ അന്ധമായിട്ട് ഭയങ്കര വിശ്വസിക്കുന്ന ഒരാളെ ഞങ്ങൾക്ക് മാറ്റിയെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇതൊരു ഡെലൂഷനാണോ ഒരു ഫോൾസ് ബിലീഫാണോ ഇല്ലയെന്ന് അസസ് ചെയ്യണമെങ്കിൽ ആദ്യം നിങ്ങളെ കുടുംബ പശ്ചാത്തലം ഞാനൊന്ന് ചെക്ക് ചെയ്യണം. കാരണം കുടുംബ പശ്ചാത്തലം മുഴുവൻ ഭയങ്കര അന്ധവിശ്വാസത്തിലും മറ്റും നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ ചിലപ്പോൾ നമ്മൾ പറയും അത് പ്രേതബാധ കൂടിയതാണ്, മേലെ കയറിയതാണ്, അപ്പുറത്തെ ആളുടെ എന്തെങ്കിലും പ്രേതം ഇങ്ങോട്ട് കയറിയതാണ്, അവിടെ പണ്ടൊരാളുണ്ടായിരുന്നു അയാൾ മരിച്ചുപോയി, അല്ലെങ്കിൽ ഈ സ്ഥലത്തിന്റെ ചില ദോഷങ്ങളാണ്, ഇങ്ങനെയൊക്കെ പലതരത്തിൽ നമ്മൾ പറയുമ്പോൾ നമ്മളെ ഇൻഡയറക്റ്റ്ലി അത് സ്വാധീനിക്കും. അങ്ങനെ ഒരു പശ്ചാത്തലത്തിൽ നമ്മൾ വളർന്നു വന്ന ആളാണെങ്കിൽ സ്വാഭാവികമായിട്ടും നിങ്ങൾക്കത് നല്ല കോൺക്രീറ്റ് ആയിട്ട് അവിടെ കിടക്കും. അങ്ങനെ ഒരാളെ പറയുമ്പോൾ അതിന് ഞാൻ അതിനൊരു ഡെല്യൂഷൻ എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഈ ഫിഗോളി ഡെല്യൂഷൻസൊക്കെ അത്തരത്തിലുള്ള തോട്ട് ഡിസ്റ്റർബൻസിന് വരുന്ന ചില കണ്ടീഷൻസാണ്. ഇതിൽ സൈക്യാട്രിക്കിലുള്ള ചില കണ്ടീഷൻസിൽ ഇത്തരം പ്രശ്നങ്ങൾ വന്നേക്കാം. ഒന്ന് സ്കിസോഫ്രേനിയ നമ്മൾ കേട്ടിട്ടുണ്ട്, ചിത്തഭ്രമം, നമ്മൾ പണ്ട് മണിച്ചിത്രത്താഴിലൊക്കെ ഉണ്ടായിട്ടില്ല കേട്ടില്ലേ? അപ്പോൾ ആ ചിത്തഭ്രമം എന്നാണ് മലയാളത്തിൽ പറയാം. അതിൽ ഇത്തരം അവസ്ഥകൾ വരാം. അല്ലെങ്കിൽ അതുപോലെ ഡിമെൻഷ്യ, നമ്മൾ തന്മാത്ര ഇതിലൊക്കെ ആണെങ്കിൽ അതിലൊക്കെ ഇപ്പോൾ നമ്മളിപ്പോൾ തന്മാത്ര അതേമാതിരി മണിച്ചിത്രത്താഴൊക്കെ പറയുമ്പോൾ ആളുകൾക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റും. കാരണം മീഡിയാസിലൂടെ ആളുകൾക്ക് അട്രാക്ട് ചെയ്യാവുന്നൊരു മാർഗ്ഗമാണ് ഈ സിനിമയൊക്കെ അത് സ്വാധീനിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കണ്ടീഷൻസിലൊക്കെ ഇത്തരം അവസ്ഥകൾ വരാം. നിങ്ങൾ ആൾ ഞാൻ എന്റെ മനസ്സിൽ വിചാരിക്കുന്ന ഒരാൾ എന്നെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടും എന്നെ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടും അയാൾ വേഷം മാറിയിട്ട് വരികയാണോ? അപ്പോൾ ആ ഒരു പിക്ചർ എന്റെ മൈൻഡിലുള്ളിടത്തോളം കാലം എന്തിനെ ഉപമിക്കുമ്പോഴും എനിക്ക് അങ്ങനെ ഒരു പിക്ചറൈസേഷനേ വരുള്ളൂ. ഇപ്പോൾ എന്ത് ഒരു സംഭവം എന്റെ കയ്യിൽ നിന്ന് പെന്ന് വീണ് പോവുകയാണെങ്കിലും കണ്ടില്ലേ, അതൊരു ദുശകുനമാണ്.
ആ വീണില്ലേ, അങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ പറയുള്ളൂ.
അതെ.
അപ്പോൾ അങ്ങനെയുള്ള ആ വീക്ഷണത്തിൽ വരുമ്പോൾ നിങ്ങളെ വ്യൂ അങ്ങനെ വരത്തുള്ളൂ, മനസ്സിലായി? അപ്പോൾ അതിൽ അത് ഡെല്യൂഷൻസ് ആണോ ഇല്ലയോ നമ്മൾ ആദ്യം കൺഫേം ചെയ്യണം. അത് അവരാ പശ്ചാത്തലത്തിൽ നിന്ന്, മറ്റൊരു പശ്ചാത്തലത്തിൽ നിന്ന്, ഭയങ്കര ഓർത്തഡോക്സ് പശ്ചാത്തലത്തിൽ നിന്ന് വന്ന ആളാണെങ്കിൽ അത് നമ്മൾ ഒറ്റയടിക്ക് ഡെല്യൂഷൻ എന്ന് പറയാൻ പാടില്ല. എന്താണെന്നുള്ളത് ഐഡിയ ഉണ്ടാക്കണം. ചിലർക്ക് ഈ സംശയാസ്പദമായി പാരനോയിയ എന്ന് പറയും, സംശയാസ്പദമായിട്ടും വരും. ഇപ്പോൾ അങ്ങനെ ഒരു സംശയ രോഗമോ അങ്ങനത്തെ എന്തെങ്കിലും ഉള്ള ആളാണെച്ചെങ്കിൽ നിങ്ങൾക്ക് ഓരോന്നും കഴിയുമ്പോൾ ഇപ്പം എന്തെങ്കിലും അവിടെ ഒരു ഫോൺ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തോന്നും അത് എന്നെപ്പറ്റി നോക്കാൻ വേണ്ടിയിട്ടായിരിക്കും അയാളുടെ അടുത്ത് ഇപ്പോൾ ഫോൺ വന്നത്. ഇപ്പം എൻ്റെ ഫോണെന്ന് ശബ്ദിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നും ആ ഡോക്ടറെ അടുത്തും അവർ ക്യാച്ച് ചെയ്തു, എൻ്റെ എനിമീസ് ഡോക്ടറെ അടുത്തും ഫോളോ ചെയ്യുന്നുണ്ട്, എന്നിട്ട് എന്നെ ചെക്ക് ചെയ്യുകയാണ്. അങ്ങനെ നോക്കിയാൽ നിങ്ങൾക്ക് ഫുൾ അങ്ങനെ ആയിരിക്കും കിട്ടുന്നത്. പെട്ടെന്ന് ഇവിടെ കറണ്ട് പോകുന്നു, അപ്പോൾ കറണ്ട് പോകുന്നത് ഒരു ബാഡ് സൈനായിട്ട് നിങ്ങൾ കാണുന്നു. കണ്ടില്ലേ, നല്ലൊരു ഫംഗ്ഷൻ ഞാൻ വന്നതാണ്, എല്ലാ ബാക്കപ്പും ഒക്കെ ചെയ്ത് എന്നിട്ടും ഇവിടെ കറണ്ട് പോയി, ഒരു ചെറിയ ഇൻട്രപ്ഷൻ്റെ. അപ്പം അങ്ങനെയുള്ള ആ വ്യൂവേ നിങ്ങൾ വർക്ക് ചെയ്യുള്ളൂ, ആ ഒരു നേരോ മൈൻഡായിട്ട് അങ്ങനെ പോവുള്ളൂ. അത് കറക്റ്റ് ചെയ്യണം, കറക്റ്റ് ചെയ്യാൻ സാധിക്കും. അത് ഈ തോട്ട് ഡിസ്റ്റർബൻസിൽ വരുന്ന ഒരു കെമിക്കൽ ഇംബാലൻസ് ബ്രെയിനിൽ വരുമ്പോൾ ഉണ്ടാകുന്നൊരവസ്ഥയാണ്. അത് നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റും. ഡോപ്പമിൻ എന്ന് പറഞ്ഞ കെമിക്കലിലൊക്കെ ന്യൂറോ ട്രാൻസ്മിറ്ററിലൊക്കെ കുറേ വ്യത്യാസങ്ങൾ വരുമ്പോഴാണ് ഇങ്ങനെ ഉണ്ടാവുക. അത് നമുക്ക് കറക്റ്റ് ചെയ്യാനുള്ള മെഡിസിൻസൊക്കെ ഉണ്ട്. പക്ഷേ അത് പല ആളുകളും റിയലൈസ് ചെയ്യാതെ, ഞാൻ നേരത്തെ പറഞ്ഞ മുമ്പ് എപ്പിസോഡിലൊക്കെ പറഞ്ഞ പോലെ പലതും വേറെ തരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ കൊടുത്ത് അതങ്ങനെ ചുറ്റിക്കറങ്ങി ഏറ്റവും അവസാനത്തിലായിരിക്കും നമ്മുടെ അടുത്ത് എത്തുന്നത്. ആ എത്തുമ്പോഴത്തേക്ക് ആ കണ്ടീഷൻസൊക്കെ ഭയങ്കര വേഴ്സനിങ് ആയിരിക്കും, എക്സ്ട്രീം ആയിരിക്കും. അപ്പോൾ അതിന് തിരിച്ചു വരാനും ഭയങ്കര പ്രയാസമാണ്. മുമ്പ് ഒരു എപ്പിസോഡിൽ നമ്മൾ പറയുണ്ടായി, മറ്റൊരു ഒരു മലയാളം ഒരു യൂട്യൂബ് ചാനലിൽ കണ്ടിട്ട് നമ്മൾ അതിനെപ്പറ്റി പ്രതിപാദിക്കുകയുണ്ടായിരുന്നു. ഭയങ്കര വ്യൂവേഴ്സൊക്കെ ഉണ്ടായിരുന്നു. ഒരു ഓസ്ട്രേലിയ എന്നുള്ളൊരു ലേഡി നാട്ടിൽ വന്നപ്പോൾ അവരെ ഭയങ്കര ഫോളോ ചെയ്യുന്നു. അവർ 10-12 കൊല്ലമായിട്ട് നല്ല പോസ്റ്റിലിരുന്ന ഒരു ലേഡിയായിരുന്നു. അവരിവിടെ തിരിച്ചു വന്നു. ഇവിടെ നാട്ടിലെ കേരളത്തിലുള്ള സ്ത്രീയാണ്. അവർ വന്നു ഏതൊരു മാളിലടക്കം പോയപ്പോൾ ഒരു ക്യൂവിൽ ഫിലിമിന് നിൽക്കുമ്പോൾ വരെ ഒരു മുന്നിലൊരു കുട്ടി വന്ന് വീണു. അതടക്കം ആ സ്ത്രീക്ക് ആരോ എന്നെ ഫോളോ ചെയ്യാൻ ആളെ വിട്ടതാണെന്നും അങ്ങനെയുള്ളതൊക്കെ. അപ്പോൾ അതിൽ കുറേ സിംറ്റംസൊക്കെ അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്. വീടിൻ്റെ മുന്നിൽ, വീടിൻ്റെ ഓസ്ട്രേലിയയിൽ ജീവിക്കുമ്പോൾ തന്നെ വീടിൻ്റെ പുറത്തിറങ്ങിയപ്പോൾ വീടിൻ്റെ കോർണറിൽ ഒരാൾ നിൽക്കുന്നു, ഇവരെ കണ്ടപ്പോൾ ഓടിപ്പോയി, വീടിൻ്റെ മേൽക്കൂരയിൽ ഒരാൾ നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ. അപ്പോൾ ഇതൊക്കെ ഞങ്ങളെപ്പോലെ സൈക്യാട്രിസ്റ്റ് ആയിട്ടുള്ള ഒരാൾക്കാർക്ക് കാണുമ്പോൾ അപ്പോൾ തന്നെ നമുക്ക് പറയും മനസ്സിലായി ഇത് സ്കിസോഫ്രേനിയൻ്റെ സിംറ്റമാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും ഡെലൂഷൻ ഡിസോർഡേഴ്സിൻ്റെ ഭാഗമാണെന്നൊക്കെ. പക്ഷേ അതൊന്നും പറയാതെ ആ ചാനലിൽ ഒരു അസുഖമൊന്നുമല്ല എന്നുള്ള രീതിയിൽ ആ സ്ത്രീക്ക് അതിനെപ്പറ്റി ഇൻസൈറ്റ് ഇല്ലാത്തതുകൊണ്ട് പറയുന്നുണ്ട്. പക്ഷേ ചാനലുകാരത് പ്രേഷണം ചെയ്തപ്പോൾ നമ്മൾ മുൻ എപ്പിസോഡിൽ പലപ്പോഴും പറഞ്ഞ പോലെ പല റോങ് മെസ്സേജ് ആളുകൾക്ക് കൊടുക്കുമ്പോൾ അതിൻ്റെ ഇമ്പാക്റ്റ് കൂടി നമ്മൾ ആലോചിക്കണം. കാരണം ഇത്തരം പ്രവണതകൾ ഉണ്ടാകുന്നത് അത് ശരിക്കും അബ്സല്യൂട്ട്ലി തെറ്റാണ്. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളെ പറ്റിയൊക്കെ നമ്മൾ ഇല്ലാന്ന് ഉണ്ടെന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ ഒരു കൺഫർമേഷൻ നമ്മൾ ചെയ്തിട്ട് അല്ലെങ്കിൽ ഒരു എക്സ്പേർട്ടുമായി ഡിസ്കഷൻ ചെയ്തതിന് ശേഷം മാത്രമേ പറയാവൂ. അതല്ലേ? എനിക്കിപ്പോൾ അതിലൊരു ഡയഗ്നോസ് ചെയ്യാനൊരു കൺഫർമേഷൻ ഒരു പ്രയാസമെങ്കിൽ ഞാനെന്ത് വെച്ചാൽ ഞാനൊന്ന് കൂടി ഒന്ന് ഇവാലുവേറ്റ് ചെയ്തിട്ട് രണ്ടാമതൊന്ന് കൂടി റീചെക്ക് ചെയ്യും. അല്ലെങ്കിൽ ഞാനൊരു ക്രോസ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വേറെ ഒരാളുടെ നിങ്ങളെ വിടും. ഒരു ക്രോസ് ചെക്ക് ചെയ്യാമല്ലോ നമുക്ക്. എപ്പോഴും ഒരു വാല്യൂ സെയിം ആയിക്കോണമെന്നില്ല. ഇപ്പോൾ ഒരു ലാബ് ടെസ്റ്റിൽ ഒരു അബ്നോർമാലിറ്റി എൻ്റെ ഒരു ലാബ് ടെസ്റ്റിൽ കാണുകയാണെങ്കിൽ നമുക്ക് ക്രോസ് ചെക്ക് ചെയ്യാം. ക്രോസ് ചെക്ക് ചെയ്യുക, വേറൊരു ലാബിലേക്ക് ഇട്ട് നോക്കിയിട്ട് നോക്കാം. 2-3 ലാബിൽ എടുത്തുക്കുമ്പോൾ അതിൻ്റെ ആവറേജ് എടുക്കുമ്പോൾ എന്തായാലും സംതിങ് is wrong നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒരു വാല്യൂ മാത്രം ശരിയായിക്കൊള്ളുന്നില്ല. അപ്പം അങ്ങനെ നമുക്ക് ആ കൺഫർമേഷനിൽ എത്താൻ പറ്റും. തീർച്ചയായിട്ടും നമുക്ക് ഇതൊക്കെ ട്രീറ്റ് ചെയ്ത് കറക്റ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇത്തരം ഈ ഫ്രിഗോളി ഡെല്യൂഷൻസൊക്കെ നമ്മൾ നേരത്തെ ഐഡൻറ്റിഫൈ ചെയ്തിട്ട് അതിന് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുകയാണെങ്കിൽ നമുക്കത് കറക്റ്റ് ചെയ്ത് പെർഫെക്റ്റ്ലി അവരെ നോർമൽ ലൈഫിലേക്ക് എത്തിക്കാൻ സാധിക്കും. പക്ഷേ അതിനെ പറ്റിയുള്ള അവയർനെസ് നമുക്ക് ഉണ്ടാവുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വിഷയം.
അപ്പോൾ സംശയരോഗമൊക്കെ ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെ വരുന്നതാണെന്നാണ് ഡോക്ടർ പറയുന്നത്.
ആയിരിക്കാം. അത് പലതും പല കാറ്റഗറൈസേഷൻ ഉണ്ട്. അപ്പോൾ ഈ സംശയരോഗം എന്ന് പറഞ്ഞത് ഒന്ന് മാത്രമല്ല, പലതും ഉണ്ട്. പക്ഷേ ഇതുമാതിരിയുള്ള ഈ ഡെല്യൂഷൻസ് അത് അതിൻ്റെ ഒരു ഭാഗം, അതിലൊരു പാർട്ട് അല്ലെങ്കിൽ ഒരു ഭാഗമായിട്ട് മാറാം. അത് ഒത്തിരി സ്കിസോഫ്രീനിയ കുറേ സബ് ടൈപ്സിൽ അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ ഡെല്യൂഷൻ ഡിസോർഡേഴ്സ് ഒക്കെ പല കാറ്റഗറൈസേഷൻ, അതൊക്കെ നമുക്ക് സ്പെസിഫിക് ആയിട്ട് ഐഡൻറ്റിഫൈ ചെയ്യണമെങ്കിൽ പേഷ്യൻറ്റുമായിട്ട് ഇൻ്റർവ്യൂ ചെയ്തിട്ട് അവ ചെറിയ ചെറിയ മൈന്യൂട്ട് ചേഞ്ചസ് ആയിരിക്കും ചിലപ്പോൾ ചിലത് തമ്മിലുണ്ടാവും. അതൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ തീരുമാനിക്കുക. ഒരു പേഷ്യൻറ്റ് വരുമ്പോൾ ചിലപ്പോൾ നമുക്ക് ഒരു കൺഫർമേഷൻ ഡയഗ്നോസിസ് ചിലപ്പോൾ കിട്ടിയില്ല എന്ന് വരും, കിട്ടിയ ഇൻഫർമേഷൻ അനുസരിച്ചിട്ട്. അപ്പോൾ നമ്മൾ എന്താ സാധാരണ ചെയ്യുക വെച്ചാൽ, എസ്പെഷ്യലി ഒരു ഹോസ്പിറ്റലൈസ് ചെയ്യുന്ന കേസൊക്കെ ആണെന്ന് വെച്ചാൽ പ്രൊവിഷണൽ ഡയഗ്നോസിസ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് 2-3 ഡയഗ്നോസിസ് ഉണ്ടാവും. These are the possibilities. അപ്പോൾ 3 ഡയഗ്നോസിസ് ഉണ്ടെങ്കിൽ അതിൽ ഒരു ഡയഗ്നോസിസിൽ നമുക്ക് സ്റ്റിക്ക് ഓൺ ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നെ ഞങ്ങൾ ആ വർക്കിംഗ് ഡയഗ്നോസിസ് ഏതാണെന്നുള്ള കണ്ടെത്തും. അത് ഫർദർ 1 2 3 4 ഡേയ്സിൽ നമ്മൾ കിട്ടുന്ന ഡാറ്റാസ് വീണ്ടും കളക്ട് ചെയ്തിട്ട് നമ്മൾ ഏതിലേക്കാണോ കൂടുതൽ അട്രാക്ട് ചെയ്യുന്നത് ആ ഡയഗ്നോസിസിൽ സ്റ്റിക്ക് ഓൺ ചെയ്തിട്ട് അത് ടിക്കറ്റ് ഇട്ട് നമ്മൾ അത് ഫോളോ ചെയ്യാൻ ചെയ്യുക.
അപ്പോൾ ഒരു കൺക്ലൂഷനിലെത്തുന്നതിന് മുന്നേ കുറേ സ്റ്റേജസ് ഉണ്ട്.
സ്റ്റേജസ് ഉണ്ട്. അപ്പോൾ എന്തായാലും ട്രീറ്റ്മെൻറ്റ് ആവശ്യമാണ്. അത് ചെറിയ മൈന്യൂട്ട് മൈന്യൂട്ട് ചേഞ്ചസ് ഒക്കെ ഉണ്ടാവുള്ളൂ. ചിലപ്പോൾ ഏത് ഡയഗ്നോസിസ് ചിലപ്പോൾ ചെറിയൊരു മൈന്യൂട്ട് പേരിൽ വ്യത്യാസം ഉണ്ടെങ്കിലും മെഡിസിൻ ചിലതിനൊക്കെ സെയിം ആയിരിക്കും. മനസ്സിലായി? പക്ഷെ എന്നാലും ഡയഗ്നോസിസ് നമുക്ക് ആവശ്യമാണ്. ഏതൊരു കാര്യത്തിനും തീരുമാനത്തിലെത്തുമ്പോൾ ആ ഡയഗ്നോസിസ് എന്തെന്ന് അറിഞ്ഞിരിക്കണം. അപ്പോൾ അത് പ്രൈമറി കണ്ടെത്തേണ്ടത് ആവശ്യമാണ്. എന്നിട്ട് മെഡിസിൻ ചിലപ്പോൾ ഒരു മരുന്നിന് തന്നെ പല ആക്ഷൻസ് ഉണ്ടാവും. അതുകൊണ്ട് അത് ഏത് ആക്ഷൻ ഏത് മരുന്ന് എടുക്കണം എന്ന് നിങ്ങളെ പ്രായവും ഏജും നിങ്ങളെ ബോഡി വെയിറ്റൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ തീരുമാനിക്കുന്നത്. അത് ആ ഡോക്ടർ, പ്രൈമറി ഡോക്ടറാണ് ഡിസൈഡ് ചെയ്യുന്നത്. അതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കൺഫ്യൂഷനോ എന്തെങ്കിലും ബുദ്ധിമുട്ട് എന്തെങ്കിലും നേരിടുന്നെങ്കിൽ you can take a second opinion. എന്നാലും ട്രീറ്റ്മെൻറ്റ് എടുക്കണം എന്നാണ് പറയാനുള്ളത്.
അപ്പോൾ നിങ്ങൾ ഇത്തരത്തിലുള്ള ഏതെങ്കിലും ഒരു പ്രശ്നം നേരിടുന്ന വ്യക്തിയാണെങ്കിൽ എന്തായാലും ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക, ഉടനടി കൺസൾട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കണ്ടുമുട്ടാം. This is me Shivani signing off. Bye bye.